വടക്കാഞ്ചേരി മർച്ചൻ്റ്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഉത്സവാദരം സംഘടിപ്പിച്ചു. 2025-ലെ ഉത്രാളിക്കാവ് പൂരം അതിഗംഭീരമായി നടത്തി പൂരയശസ് വാനോളമുയർത്തിയ മൂന്ന് ദേശപൂര കമ്മിറ്റി ഭാരവാഹികൾക്കും പൂരം ചീഫ് കോർഡിനേറ്റർക്കും പൂരം അതിഗംഭീരമായി നടത്താൻ രാവും പകലും കഠിനമായി പ്രയത്നിച്ച പോലീസ് സേനയ്ക്കും ഏത് അപകടങ്ങളിലും ജീവൻ രക്ഷിക്കാൻ സന്നദ്ധരായി നിന്ന ആക്ട്സിൻ്റെ വളണ്ടിയർമാർക്കും വടക്കാഞ്ചേരി മർച്ചൻ്റ്സ് അസോസിയേഷൻ വ്യാപാര ഭവനിൽ വെച്ച് ഉത്സവാദരം നൽകി. ജില്ലാ പ്രസിഡന്റ് കെ.വി. അബ്ദുൽ ഹമീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. കുമരനെല്ലൂർ ദേശക്കാർക്ക് വേണ്ടി പ്രസിഡന്റ് എ.കെ. സതീഷ് കുമാർ, വടക്കാഞ്ചേരി ദേശക്കാർക്ക് വേണ്ടി പ്രസിഡന്റ് സി.എ. ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശക്കാർക്ക് വേണ്ടി പ്രസിഡന്റ് ടി.പി. ഗിരീഷ്, പൂരം ചീഫ് കോർഡിനേറ്റർ പി.ആർ. സുരേഷ് കുമാർ, ആക്സിനു വേണ്ടി പ്രസിഡന്റ് വി.വി. ഫ്രാൻസിസ് എന്നിവർ ജില്ലാ പ്രസിഡന്റ് കെ.വി. അബ്ദുൽ ഹമീദിൽ നിന്ന് മൊമന്റോ ഏറ്റുവാങ്ങി. ഓരോ ആഘോഷങ്ങളും സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്തുമെന്നും അതിനെ തുടർന്ന് അതാത് മേഖലയിലെ കച്ചവടങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും കച്ചവടക്കാർക്ക് ഈ ആഘോഷങ്ങൾ വളരെയധികം ഗുണപരമാകുമെന്നും ജില്ലാ പ്രസിഡന്റ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കോവിഡും വെള്ളപ്പൊക്കവും ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും ഉള്ള നിയന്ത്രണവും മുൻ വർഷങ്ങളിൽ പൂരം സുഗമമായി നടത്താൻ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത്തവണ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് പൂരം പ്രൗഢഗംഭീരമാക്കിയത്. അതുപോലെ മൂന്ന് ദേശക്കാരുടെയും വ്യത്യസ്തമാർന്ന കലാപരിപാടികളും നാടൻ കലാരൂപങ്ങളുടെ തനിമയാർന്ന അവതരണവും അന്നദാനവും പൂരത്തിൻ്റെ മാറ്റുകൂട്ടി. അഖിലേന്ത്യാ എക്സിബിഷനിലെ മനോഹരവും വൈവിധ്യവുമാർന്ന പരിപാടികൾ ജനശ്രദ്ധ പിടിച്ചുപറ്റിയെന്നും അജിത് മല്ലയ്യ പറഞ്ഞു. യോഗത്തിൽ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി.എൻ. ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. പി.എസ്. അബ്ദുൽ സലാം, എൽദോ പോൾ, പ്രശാന്ത് പി മേനോൻ, പ്രശാന്ത് മല്ലയ്യ, K M. Abdul Salam, Suresh Kumar, Vipin PA., Prasad P., PN. Vaishakh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിൽ ചെലവാക്കുന്നത് ഈ പ്രവർത്തകരായിട്ടുള്ള പലരും കൂടിയുണ്ട്, അവർക്കറിയാം. അതിന്റെ ഏകദേശം ഇതിനെ മുന്നോട്ട് കൊണ്ട് നയിച്ച് ഇപ്പോൾ അതിന്റെ ചീഫ് കോർഡിനേറ്ററായിട്ടുള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ സുരേഷ്.
ആയി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ദേശത്തിന്റെ പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സാരഥി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വ്യാപാരി നേതാക്കൾ, ആക്സിന്റെ പ്രവർത്തകർ, സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, സഹോദരിമാരില്ലാതെ എന്തായാലും ഈ പൂരം ഭംഗിയായി എന്ന് പറയുമ്പോൾ ഈ ആളുകൾ ഉണ്ടാവുമ്പോ പിന്നെ എങ്ങനെ ഭംഗിയാവാതിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നേതൃത്വം നൽകുന്നവര് അത്രയും പാടവമുള്ളവരാകുമ്പോ, പാരമ്പര്യമുള്ളവരാകുമ്പോ തീർച്ചയായും അത് ഏതൊരു കർമ്മമായാലും അത് വിജയിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇവിടെയും സംഭവിച്ചത്. യഥാർത്ഥത്തില് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തില് ഉത്സവങ്ങൾക്കൊക്കെ ഇപ്പൊ വലിയ ജനക്കൂട്ടമാണ്. ഞാൻ ഇന്നലെ രാത്രി
നമുക്കെല്ലാവർക്കും അറിയാം, ഇക്കൊല്ലം 2025-ല് നമ്മുടെ പൂരത്തിന്റെ പ്രൗഢി തിരിച്ചു വന്നൊരു വർഷമാണ്. എനിക്ക് തോന്നുന്നത് ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ജനങ്ങൾ പങ്കെടുത്ത ഒരു ഉത്രാളിക്കാവ് പൂരം. ബാലു കഴിഞ്ഞ പ്രാവശ്യം എക്സിബിഷനിലും പറഞ്ഞു, നമ്മുടെ പൂരം അതിൻ്റെ പ്രൗഢിയോടുകൂടി തിരിച്ചു വന്നു എന്നുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു കഴിഞ്ഞ കുറേ വർഷമായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നോട്ട് നിരോധനം വന്നു, അതിനുശേഷം അസുഖങ്ങൾ വന്നു, വെള്ളപ്പൊക്കം വന്നു, വലിയ നമ്മളെ സംബന്ധിച്ച് ആനകളുടെ വെടിക്കെട്ട് തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ വർഷമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പലതും നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ പൂരക്കമ്മിറ്റിയുടെ കോർഡിനേഷൻ, സെൻട്രൽ കമ്മിറ്റിയുടെ കോർഡിനേഷനും മൂന്ന് പൂര കമ്മിറ്റിക്കാരുടെ സഹകരണം ഒന്ന് കാരണം കൊണ്ട് ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇക്കൊല്ലം പൂരം അതിഗംഭീരമായി നടത്തി. അതിന് ഞാൻ ആദ്യമായിട്ട് തന്നെ പൂര കമ്മിറ്റിക്കാരെ എല്ലാവരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.